ഹായ് ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മൾ Pathramattൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നയന കുറ്റക്കാരിയാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് നയനെ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോകണം എന്ന് പറഞ്ഞ് ഒരു സാഹചര്യത്തിൽ ദേവയാനി പറയുവാണ്, ഞാനാണ് ഞാൻ എന്തായാലും ഇനി പറ്റത്തില്ല, നയന ഇവിടുന്ന് ഇറങ്ങി പോയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇറങ്ങി പോകും എന്നുള്ളൊരു സാഹചര്യത്തിൽ ദേവയാനിയും എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ മുത്തശ്ശന് ഇനി എന്ത് സംഭവിക്കും, അല്ലെങ്കിൽ മുത്തച്ഛന് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ദേവയാനി ഇനി പടിയിറങ്ങുമോ അതോ ഇനി നയനയാണോ അനന്തപുരി തറവാട്ടിന്റെ പടിയിറങ്ങാൻ പോകുന്നത്? ഇനി എന്തൊക്കെ പ്രതീ ഇനി നമ്മൾ പ്രതീക്ഷിക്കാത്ത എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ഇനി അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് മുത്തശ്ശൻ വന്ന് നിൽക്കുന്നത്. ഒരിക്കലും നയനെ പടിയിറക്കി വിടാനായിട്ട് സാധിക്കത്തില്ല. പക്ഷെ നയന ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം ദേവയാനിയും ജലജയൊന്നും നിൽക്കത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ തന്റെ കുടുംബം ചിന്നിച്ചിതറാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഇത് എന്ന് മനസ്സിലാകാതെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുന്ന സമയത്ത് ആദർശ ഒരു സത്യം തുറന്നു പറയുവാണ്. ദേവയാനി പറയുവാണ്, ഞാൻ എന്തായാലും നയന ഇവിടുന്ന് പോകത്തില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക്, മുത്തശ്ശൻ ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഇറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞ് ദേവയാനി ദേഷ്യത്തോടെ വീട് വിട്ടിറങ്ങാൻ പോകുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ആദർശ ഒരു സത്യം തുറന്നു പറയുന്നത്. ആരെവിടെയൊക്കെ പോയാലും പോകുന്നതിന് മുന്നേ ഈ ഒരു സത്യവും കൂടി അറിഞ്ഞിട്ട് പോയിക്കോളൂ. മുത്തശ്ശനിനി ഒരുപാട് നാൾ ജീവിച്ചിരി ജീവിച്ചിരിക്കത്തില്ല, ഏതാനും മാസങ്ങൾ മാത്രമേ മുത്തശ്ശൻ ജീവിച്ചിരിക്കത്തുള്ളൂ എന്നും മുത്തശ്ശന് ക്യാൻസർ ആണ് എന്നും ആദർശ് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ജയനും നമ്മുടെ മുത്തശ്ശനൊക്കെ സത്യം പറയരുത് എന്ന് പറഞ്ഞിട്ടും ആദർശ് പറയുവാണ്, ഈ ഒരു സാഹചര്യത്തില് ചിന്നിത്തിറ ചിതറാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി എപ്പോ പറയാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുത്തശ്ശൻ ഇനി കുറച്ച് നാളുകൾ മാത്രമേ ആയുസ് ഉണ്ടാകത്തുള്ളൂ, ഇതും കൂടി അറിഞ്ഞിട്ട് ഇനി പോകുന്നവർക്ക് പോകാം എന്ന് ആദർശ് ദേഷ്യത്തോടെ അവിടെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ ദേവയാനിക്കും നയനയ്ക്കും മുത്തശ്ശിയും എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ കരയുവാണ്, ഇനി എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ മുത്തശ്ശൻ പറഞ്ഞത്, ഞാൻ ഒരുപാട് നാൾ ആഗ്രഹിച്ചിട്ടുണ്ട് ജീവിക്കണമെന്ന്, പക്ഷേ എൻ്റെ ആയുസ് കഴിയാറായി. അപ്പോൾ ഈ ഉള്ള ഈ കുറച്ച് നാളുകൾ ഈ എനിക്ക് ഞാൻ മരിക്കാതെ നിൽക്കുന്ന ഈ ജീവനോടെ നിൽക്കുന്ന ഈ കുറച്ച് നാളുകളെങ്കിലും എനിക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ എല്ലാവരുമായിട്ട് ഒത്തൊരുമയോടെ ജീവിക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട്. അത് നിങ്ങളായിട്ട് തകർത്ത് കളയരുത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ ഇത് ജലജ പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ പ്ലാനുകളെല്ലാം പൊളിയാൻ പോവാണല്ലോ, ഇനി എന്ത് ചെയ്യും? അപ്പോൾ മുത്തശ്ശൻ പറയുവാണ്, ഇനി എന്തായാലും എനിക്ക് ആയുസ്സില്ല, അതുവരെ എനിക്ക് ആ ഒരു സമയത്താണെങ്കിലും നയനെ ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും പടിയിറങ്ങാൻ പാടില്ല എന്നൊക്കെ പറയുകയും അവസാനം ദേവയാനി തന്റെ തീരുമാനം മാറ്റിയിട്ട് നയനെ ഈ വീട്ടിൽ നിന്നോട്ടെ, കുഴപ്പമില്ല, ഇനിയിപ്പോ അച്ഛന് സമാധാനം ഉണ്ടാകട്ടെ, അതുകൊണ്ട് നയനെ ഈ വീട്ടിൽ നിന്ന് പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിൽ ദേവയാനി എത്തി നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യമൊക്കെ കേട്ടതിന് ശേഷം അവിടെ നമ്മുടെ നയനയുടെ അച്ഛൻ പറയുവാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഈ സത്യം അറിഞ്ഞിട്ട് പോലും ഇല്ല, നവ്യക്ക് ഇങ്ങനെ ഒരു നവ്യ ഇങ്ങനെ ഒരു നാടകം കളിക്കുവാണെന്ന് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളോട് എല്ലാവരോടും ക്ഷമിക്കണം എന്നൊക്കെ ഗോവിന്ദൻ പറയുമ്പോൾ ഇത് കേട്ടിട്ട് എപ്പോഴും പറയുന്നത് പോലെ ജലജ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ദേഷ്യത്തോടെ സംസാരിക്കുവാണ്. അപ്പൊ ജലജ പറയുന്നത് കേട്ടിട്ട് തിരിച്ചു മുത്തശ്ശൻ ജലജയ്ക്കെതിരെ തിരിയുകയും ജലജയുടെ വായടപ്പിക്കുന്ന രീതിയിൽ മറുപടി കൊടുക്കുകയും എന്നിട്ട് ഇവിടെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകേണ്ടത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം, പക്ഷെ അത് എന്നോട് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത് എന്ന് മുത്തശ്ശൻ ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, നയന ഇനി ഈ വീട്ടിൽ നിന്നും ഒരിടത്തേക്കും പോകുന്നില്ല, നയന ഈ വീട്ടിൽ തന്നെ കാണും, ഇനി ഇതിന്റെ പേരിൽ ഒരു സംസാരവും വേണ്ട എന്ന് പറഞ്ഞ് മുത്തശ്ശൻ തീരുമാനമെടുത്ത് ഭയങ്കര ദേഷ്യത്തില് അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അപ്പം നയന ഓടിച്ചെന്ന് ദേവയാനിയോട് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ദേവയാനി ഇത് കേൾക്കാൻ വേണ്ടി കൂട്ടാക്കാതെ നീ എന്നെ എന്തുകൊണ്ട് ഇവിടെ നിർത്തിയെന്ന് നിനക്ക് ഓർമ്മ വേണം, അച്ഛന് വേണ്ടി മാത്രമാണ് നിന്നെ ഇവിടെ നിർത്തിയത് എന്ന് പറഞ്ഞ് ദേവയാനി ഒരുപാട് ദേഷ്യപ്പെട്ട് കയറി പോവാണ്. അപ്പോ നമ്മുടെ ദേവയാനിയുടെ ഭർത്താവ് നയനെ സമാധാനിപ്പിക്കുകയും മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും ആദ്യം മോള് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ആ മഴയത്ത് നിന്ന സമയത്ത് നിന്നെ രക്ഷിക്കാൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഈ സമയത്ത് നിന്നെ രക്ഷിക്കാനായിട്ട് അച്ഛനെങ്കിലും ഉണ്ടായിരുന്നല്ലോ, അതുപോലെ നിന്നെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലും കാണും, മോള് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഈ സാഹചര്യമൊക്കെ മാറും, ഇനിയിപ്പം മോക്കും നല്ല സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ കയറി പോവാണ്. അപ്പോൾ ഗോവിന്ദൻ നേരെ നമ്മുടെ ആദർശിനോട് പോയി പറയുന്നുണ്ട്, എൻ്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളോട് പൊറുക്കണം എന്നൊക്കെ പറയുമ്പോൾ ആദർശ് പറഞ്ഞത്, ഞാൻ മുൻപ് ഒരു പരാജയങ്ങളും നേരിടാത്ത ആളായിരുന്നു, വിജയങ്ങൾ മാത്രമാണ് എനിക്കുണ്ടായിരുന്നത്. എന്നാൽ എന്ന് നയന എൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വന്നു അന്നു മുതൽ ഞാൻ പരാജയങ്ങൾ മാത്രമേ നേരിട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞ ആദർശം കയറി സങ്കടത്തോടെ കയറി പോവാണ്. അപ്പൊ നയന അത്രത്തോളം സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ നവ്യ പറഞ്ഞത്, ഇവിടെ ആരും തെറ്റ് ചെയ്തിട്ടില്ല, ഇവിടെ എല്ലാവരും തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ഞാൻ തെറ്റ് ചെയ്തെങ്കിലും എന്നെക്കാൾ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തത് അഭിയാണ് എന്ന് പറഞ്ഞ് ജലജയോട് സംസാരിക്കുമ്പോൾ കനക ഓടി വന്ന് നവ്യ അടിക്കുവാണ്. എന്നിട്ട് നീ മിണ്ടിപ്പോകരുത് എന്നൊക്കെ പറഞ്ഞ് കനക കനക നവ്യ ഒരുപാട് കുറ്റം പറയുമ്പോൾ അവിടെ നന്ദുവും നയനയൊക്കെ പിടിച്ചു മാറ്റുവാണ്. ഇതെല്ലാം കണ്ടതിന് ശേഷം കനക പറയുവാണ്, എനിക്കിനി നിന്നെ പോലത്തെ ഒരു മകളില്ല, നീ ഇനി എൻ്റെ മകളും അല്ല, എനിക്കിനി നീ ആരും അല്ല എന്നൊക്കെയുള്ള രീതിയിൽ കനക സംസാരിക്കുമ്പോൾ ജലജ ഉടനെ പറയുവാണ്, ഇനി എന്തായാലും നിന്റെ വീട്ടിലോട്ട് നവ്യ വന്നിട്ട് ഒരു കാര്യവുമില്ലല്ലോ, അപ്പോൾ നിനക്കിനി അവള് മകളല്ല എന്ന് പറയുമ്പോൾ പിന്നെ അവളെ ഉള്ള ഉള്ളോളം കാലം മുഴുവൻ ഇവിടെ ജീവിക്കേണ്ട അവസ്ഥ വരത്തില്ലേ, അതുകൊണ്ട് മനഃപൂർവ്വം നീ പറയുന്നതാണ്, നിന്റെ മക്കളെ വെച്ചാണ് നീ ജീവിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അവിടെ ജലജ ഒരുപാട് കുറ്റം പറയുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ അവിടെ നന്ദു സംസാരിക്കുകയും അങ്ങനെ ചെറിയൊരു വാക്കുതർക്കം ഉണ്ടാവുകയും അങ്ങനെ അവസാനം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഗോവിന്ദൻ എല്ലാവരെയും വിളിച്ചുകൊണ്ട് അകത്ത് പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിൽക്കുവാണ്. എന്നാൽ ഈ സമയത്ത് മുത്തശ്ശൻ ഒരുപാട് മുത്തശ്ശി കരയുന്ന മുത്തശ്ശിയെ ഒരുപാട് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്താണ് ദേവയാനിയും ആദർശും ദേവയാനിയുടെ ഭർത്താവും കൂടി വരുന്നത്. എന്നിട്ട് നമ്മുടെ മൂർത്തി മുത്തശ്ശനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും അച്ഛൻ എന്തായാലും നമ്മുടെ മൂർത്തി പറയുന്നുണ്ട്, എന്തായാലും നീ ആ സത്യം തുറന്ന് പറയാതിരിക്കണമായിരുന്നു, അതുകൊണ്ടാണ് നിന്റെ മുത്തശ്ശി ഇവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ഒരു സാഹചര്യത്തിലല്ലാതെ ഈ ഒരു സത്യം എങ്ങനെ ഇനി പറയാനാണ് എന്ന് ആദർശ് പറയുകയും അങ്ങനെ ഒരു സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മുത്തശ്ശൻ പറഞ്ഞു, നയന ഈ വീട്ടിൽ വേണം, നയന ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങാൻ പാടില്ല. അങ്ങനെ പടിയിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വീടിന്റെ അന്ത്യമായിരിക്കും, ഈ വീടിൻ പിന്നെ ചിന്നി ചിതറാൻ തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും നയന പടിയിറങ്ങാൻ പാടില്ല. പക്ഷെ നയനെ എന്തുകൊണ്ട് ഞാൻ ഇവിടെ നിർത്തി എന്നുള്ളൊരു സത്യം നീ ഒരിക്കൽ തിരിച്ചറിയും, അന്ന് ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്ന് നീ അന്ന് മനസ്സിലാക്കും എന്ന് ആദർശിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ പ്രശ്നത്തെ ചുറ്റിപ്പറ്റിയുള്ള സംസാരങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിലും ദേവയാനി പറയുവാണ്, ഞാൻ എന്തായാലും നയനെ ഇറക്കി വിട്ടില്ലല്ലോ, അവൾ ഇവിടെ തന്നെ കാണുമല്ലോ എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഗോവിന്ദനും നന്ദുവൊക്കെ നയനെ സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും നവ്യ ഇനി തന്റെ മകളല്ല എന്നുള്ള രീതിയിലും സംസാരിക്കുന്നുണ്ട്. പക്ഷെ നീ ഒരിക്കലും സത്യം മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. നീ ഇപ്പൊ എന്നോടോ, കനക പറയുവാണ്, നീ എന്നോടോ പറയാത്തത്, അല്ലെങ്കിൽ നന്ദുവിനോടും പറയായിരുന്നു, നീ ഇപ്പോ ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് അവസാനം നിന്നിലാണ് എല്ലാ തെറ്റുകളും വന്നു ചേർന്നത്. അപ്പോ ഗോവിന്ദൻ പറയുവാണ്, ഒരിക്കലും ഇപ്പൊ ആദർശിന്റെ കണ്ണിലും നീ നവ്യയല്ല കുറ്റക്കാരി, നവ്യ നവ്യയെക്കാളും ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിന്നെയാണ് മോളെ എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വലിയൊരു പൊട്ടിത്തെറിയാണ്, വലിയൊരു ഭൂകമ്പമാണ് അനന്തപുരിയിൽ നടന്നിരിക്കുന്നത്. ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നയന നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതായിരിക്കും. Tata, bye.